അതായത് നമ്മൾ നമ്മളെ ലൈഫിൽ ഒരുപാട് പിടിച്ചു വെക്കാൻ നോക്കിയിട്ടും നമ്മളെ കൈവിട്ട് പോയിട്ടുള്ള കുറച്ച് ആളുകളുണ്ടാവും. കണ്ടു തമ്മിൽ ഒന്നു കണ്ടു തീരാമോഹങ്ങൾ തേടി നാം.
അവരെ പറ്റി പറയുന്നു, എന്തെങ്കിലും ഇമോഷൻസ് പറയുന്നു, അതിനുശേഷം പാടുന്നു, അതിനുശേഷം ആളുകൾ കരയുന്ന കാണാം അല്ലേ? അപ്പൊ ഇതിനൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ ഈ ഓഡിയൻസ് വന്ന് പറഞ്ഞൊരു കാര്യം എന്താ?
പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്ക് അവരൊന്ന് സംസാരിക്കും, എങ്ങനെയാണ് സംഭവം. അപ്പം ഞാൻ അവരെ കേട്ടിരിക്കും കുറച്ചുകൂടെ. ഞാനൊന്നും അഭിപ്രായമൊന്നും പറയില്ല, കുറച്ചുകൂടെ അവരെ കേട്ടിരുന്ന് അപ്പോൾ അവരിങ്ങനെ ഇന്ന കാര്യം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ അവർ ഇതാക്കുമ്പോഴത്തേക്ക് അവർക്ക് റിലീഫ് കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ വിരഹമല്ലേ, നമ്മളെ നമ്മളാക്കുന്ന നമ്മുടെ ഒരു ലൈഫിലെ പാർട്ടാണ് എന്ത്?
യെസ്,
പിന്നോട്ടു നോക്കാതെ പോകുന്നു നീ, മറയുന്നു ജീവന്റെ പിറയായ നീ.
ഇപ്പം പ്രണയമുണ്ടോ ലൈഫില്?
ഇല്ല, നിർത്തി.
ഇല്ല.
ചിലർക്കൊക്കെ സ്നേഹവും മടുക്കോളം, പക്ഷെ ചിലർക്കൊക്കെ അത് മരിക്കോളം ആയിരിക്കും. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി. ഇപ്പം ഡിപ്രഷനെ പറ്റി ഞാൻ പറയുന്നില്ല, ആ ഒരു ഫേസിലൂടെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാം.
Okay.
Okay. ഇതും കടന്നു പോകും, ഇതും കടന്നു പോകും.
Hello, welcome to variety media. ഞാൻ nainisha. ഇന്ന് എൻ്റെ കൂടെയുള്ള ഒരു ഗസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സിംഗറാണ്. അതിനേക്കാൾ ഉപരി വളരെ വ്യത്യസ്തനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ വളരെ ഫീലാവും. നമുക്ക് സ്നേഹത്തോടുകൂടി welcome ചെയ്യാം Sreerag. Hello, welcome to the show.
Hi hi.
Hi, എന്ത് രസമാണോ സ്മൈൽ കാണാൻ. ആ പല്ലൊക്കെ വെച്ച് ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ശ്രീ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇയാൾ ഭയങ്കര വ്യത്യസ്തനാണ്. അങ്ങനെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ അത് കാണിക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ നിങ്ങളുടെ വൈറലായിട്ടുള്ള റീല് കാണിക്കാം.
ഓ ആയിക്കോട്ടെ.
ഓക്കെ,
കരയൊന്നും വേണ്ട. അതായത് നമ്മൾ നമ്മളെ ലൈഫിൽ ഒരുപാട് പിടിച്ചു വെക്കാൻ നോക്കിയിട്ടും നമ്മളെ കൈവിട്ട് പോയിട്ടുള്ള കുറച്ച് ആളുകളുണ്ടാവും. കണ്ടു തമ്മിൽ ഒന്നു കണ്ടു തീരാമോഹങ്ങൾ തേടി നാം മെല്ലെ സ്വപ്നം പൂവണിഞ്ഞു
ഓക്കെ, ഇത് ഞാൻ മെല്ലെ നിർത്താം, കാരണം എനിക്ക് ലൈവായിട്ട് കേൾക്കാനുള്ള ഇപ്പോ അല്ലേ, കാണി ഇത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും എ- എങ്ങനെയാ എൻ്റെ ശ്രീരാഗെ ഇങ്ങനെ ഒരു ആൾക്കാരെ പാടിപ്പിച്ച് കരയിപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയാ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
ഞാൻ ഒരു ടു ഇയർ ബാക്ക് പാടിത്തുടങ്ങിയതാണ് ഇങ്ങനെ ക്യാമ്പുകളിലും അങ്ങനത്തെ പരിപാടികളിലൊക്കെ.
ഉം
അപ്പോഴത്തേക്ക് ഏതോ ഒരു പോയിന്റ് ആകുമ്പോഴത്തേക്ക് ഇത് ആളുകളിലോട്ട് കണക്ട് ആവുന്നുണ്ടോ എന്ന് മനസ്സിലായി.
ഉം ഉം.
ലൈക്ക് അന്ന് ഞാനിതുപോലെ ഇൻട്രൊഡക്ഷൻ കൊടുക്കത്തൊന്നുമില്ല, ജസ്റ്റ് പാടുണ്ടെന്നുള്ളൂ.
ആ
പക്ഷേ വോയിസ് അവരായിട്ട് കണക്ട് ആവുന്ന പോലെ ഫീൽ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇങ്ങനൊരു സംഭവം കൂടി ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ഉം ഉം. പക്ഷെ അതാണ് അടിപൊളി.
ആ
ഒരു ഇൻട്രോ കൊടുത്തിട്ട് ആ അതിന് മാച്ച് ആയിട്ടുള്ള ഒരു പാട്ടും കൂടി അങ്ങോട്ടേക്ക് പാടുമുണ്ടല്ലോ, നമ്മൾ അറിയാതെ അറിയാതെ അതിലേക്ക് അങ്ങ് എത്തും. അതാണ് ഇത്രയും ഓഡിയൻസ് കരയുന്നത് അല്ലേ? എനിക്ക് ഫസ്റ്റ് ടൈം ഏത് പാട്ടാണ് എനിക്ക് പാടിത്തരാൻ വേണ്ടിയിട്ട് പോകുന്നത്?
നമുക്ക് ഈ ഒരു പാട്ട് തന്നെ പാടാം.
ഈ പാട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
യെസ്,
ഓക്കെ, എന്നാ പാടൂ. പറയണോ കേട്ടോ, നിങ്ങളുടെ പറച്ചിൽ കേൾക്കാൻ എനിക്ക് അതിനേക്കാളും ഇഷ്ടാ.
ആ പറയാം. ഓക്കെ.
ആ
അപ്പം ഞാൻ അതിലിടുന്ന എല്ലാ കണ്ടൻസും ആക്ച്വലി നമുക്ക് ഭയങ്കര റിലേറ്റബിൾ ആണല്ലേ.
ഉം ഉം ഉം
അതായത് ഞാൻ നല്ലോണം ഒബ്സർവ് ചെയ്യും. ഇപ്പോൾ എൻ്റെ ലൈഫാണെങ്കിലും കൂടെയുള്ളവരുടെ ആണെങ്കിലും ഫിലിംസ് ആണെങ്കിലും കൂടി.
ഉം
അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ലൈക്ക് കണ്ടൻസിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്.
ഉം ആ
അപ്പോൾ അതിലുള്ള പോലെ ചില ആളുകൾ നമ്മുടെ ലൈഫിൽ വരും, കുറച്ച് ഫേസിൽ അവർ നമ്മളെ കൂടെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര എന്താ പറയുക ഒരു പോയിന്റിൽ അവരങ്ങ് പോവും.
അതെ. ആ ഉം ഉം.
അങ്ങനെ കണ്ടു തമ്മിൽ ഒന്നു കണ്ടു തീരാമോഹങ്ങൾ തേടി നാം മെല്ലെ സ്വപ്നം പൂവണിഞ്ഞു മായാവർണ്ണങ്ങൾ ചൂടി നാം ആവർണമാകവേ വാർവഴവില്ലു പോൽ മായുന്നു ഓമൽ സഖീ. ഇന്നും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്. ഇന്നും ഓർക്കുന്നു ഞാൻ വീണ്ടും ഓർക്കുന്നു ഞാൻ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
സൂപ്പർ സൂപ്പർ അല്ലേ? കൈയടിച്ചോ വെറുതെ ഇരിക്കുകയാണെങ്കിൽ. ഇപ്പൊ ശ്രീരാഗ് തന്നെ പറയണ്ടായി, ചിലർ നമ്മുടെ ലൈഫിലേക്ക് പെട്ടെന്ന് വരും, എന്നിട്ട് പെട്ടെന്ന് തന്നെ ചിലർ ഇറങ്ങി പോകുന്നുള്ളത്. ശരിക്കും സ്വന്തമായൊരു ലൈഫ് എന്ന് പറയുന്ന കാര്യമാണോ അത്? ഒബ്സർവ് ചെയ്യുന്നേക്കാൾ ഉപരി അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
അതെ, ഓഫ് കോഴ്സ് അല്ലേ?
ആ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നല്ല നല്ല ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം നല്ല നല്ല എന്തുണ്ടായിട്ടുണ്ട്?
ആ, റിലേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നല്ല നല്ല പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണോ?
അതെ, നല്ല റിലേഷൻ ഉണ്ടായിട്ടുണ്ട്.
ആ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് പഠിച്ചു, പഠിക്കാൻ സാധിച്ചു, ആ- ആൾക്കാരെ പറ്റിയിട്ട് അറിയാൻ സാധിച്ചു.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ കണ്ടന്റുകളാക്കിയിട്ട്. എന്താ ഇല്ല, നിർത്തി.
ഓക്കെ, ഇപ്പം പ്രണയമുണ്ടോ ലൈഫില്? ഇല്ല. അപ്പൊ അതിന് അതിനോളം എന്തോ ലൈഫിൽ ഉണ്ടായതുകൊണ്ടാണല്ലോ അല്ലേ?
ആ ഏ, കുറച്ച് ട്രസ്റ്റ് ഇഷ്യൂസും ട്രോമയൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ എന്താ ആസിന് അങ്ങനെയല്ല, ഇപ്പം അതിനുള്ള ടൈമില്ല.
നിർത്തി അല്ലേ?
ഇപ്പോൾ കുറച്ചുകൂടെ മ്യൂസിക്കും കരിയറും അങ്ങനെ ഫോക്കസ് ചെയ്ത് പോകുന്ന ഒരു ടൈമാണ്.
ആ.
അപ്പോൾ അതിനെപ്പറ്റി അങ്ങനെ ആലോചിക്കലില്ല.
ഇപ്പോ ഞാൻ ശ്രീരാഗിൽ കണ്ടത് ഒരുപാട് ഓഡിയൻസ് ചുറ്റും നിൽക്കുന്നു, അവരിലൊരു സെൻട്രലായിട്ട് ഇരുന്നിട്ട് അവരെ ഇമോഷൻസ് അവരെ പറ്റി പറയുന്നു, എന്തെങ്കിലും ഒരു ഇമോഷൻസ് പറയുന്നു, അതിനുശേഷം പാടുന്നു, അതിനുശേഷം ആളുകൾ കരയുന്ന കാണാം അല്ലേ?
ഉം. ഉം.
അപ്പൊ ഇതിനൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ ഈ ഓഡിയൻസ് വന്ന് പറഞ്ഞൊരു കാര്യം എന്താ?
ആ, തുടക്കത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതെങ്ങനെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു.
ഉം.
അതായത് ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യും. ഇപ്പോൾ കുറേ പേര് കരയുന്ന കാണാം, കുറച്ച് പേര് ഇത് എൻജോയ് ചെയ്യുന്നവരുണ്ടാവും, കുറച്ച് പേര് പാട്ട് ആസ്വദിക്കും, അങ്ങനെ ലൈക്ക് മൂന്നാല് കാറ്റഗറി ഓഫ് പീപ്പിൾ ഉണ്ടാവുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൽ കരയുന്ന ആൾക്കാരുണ്ടാവും, അവർക്കത് അത്രയും കണക്റ്റായിട്ട് പറഞ്ഞ പോലെ പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്ക് അവരൊന്ന് സംസാരിക്കും, എങ്ങനെയാണ് സംഭവം.
ആ. ഉം.
അപ്പോൾ ഞാൻ അവരെ കേട്ടിരിക്കും കുറച്ചുകൂടെ, ഞാനൊന്നും അഭിപ്രായമൊന്നും പറയില്ല, കുറച്ചുകൂടെ അവരെ കേട്ടിരുന്ന് അപ്പോൾ അവരിങ്ങനെ ഇന്ന കാര്യം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ അവർ ഇതാക്കുമ്പോഴത്തേക്ക് അവർക്കൊരു റിലീഫ് കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
ഉം. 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 ആ.
അപ്പോൾ ഞാൻ പിന്നെ പിന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ തുടങ്ങി. ലൈക്ക് ഞാൻ ഇതിനെ പറ്റിയിട്ട് കുറച്ചുകൂടെ അറിയാൻ തുടങ്ങി.
ഉം.
സൈക്കോളജി ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് ഇതെങ്ങനെയാണ് സംഭവം, നമ്മളൊരാളെ ഇമോഷൻ വെച്ച് കളിക്കുന്ന സംഭവമല്ലേ.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ കുറച്ചുകൂടെ അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ചെയ്യല്. ലൈക്ക് അപ്പോൾ ഞാൻ തുടക്കത്തിൽ കുറച്ച് ഇമോഷണൽ സംഭവം ഇടും, പിന്നെ കുറച്ച് ജോളിയാക്കി ജോളിയാക്കി സെഷൻ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോലെ.
ഉം. ഓക്കെ, നമുക്കിപ്പോ ഒരു ഒരു സാധാരണഗതി നമുക്കൊരു പാട്ടുകാരെ കിട്ടുമ്പോൾ നമ്മളൊരു സെഗ്മെന്റ് എല്ലാ പാട്ടുകാരെ കൊണ്ടും നമ്മൾ ചെയ്യിപ്പിക്കാറുണ്ട്. നമ്മൾ പക്ഷെ അതിന്ന് എഴുതുന്ന എഴുതിയിട്ട്, അതായത് നമ്മളൊരു കാര്യം നമ്മൾ എഴുതിയിടുന്നു, അത് നമ്മൾ കുരുക്കിയെടുക്കുന്നു, അതിനെ കണക്റ്റഡ് ആവുന്ന ഒരു സന്ദർഭത്തെ അനുയോജ്യമായിട്ടുള്ള ഒരു പാട്ട് പാടിക്കലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതൊന്ന് ഞാൻ ഈ ഈ പ്രാവശ്യം ഞങ്ങൾ എഴുതിയത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ്.
Okay
കാരണം നിങ്ങളെ നമുക്ക് ഒരുപാട് കിട്ടാനുണ്ട്, പാട്ട് മാത്രമല്ല ഒരുപാട് തോട്ട്സ് കിട്ടാനുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു സെഗ്മെന്റിലേക്ക് പോവാം.
okay okay
okay, നമ്മുടെ സെഗ്മെന്റ് വളരെ സിമ്പിളാണ്. പ്രത്യേകിച്ച് ശ്രീരാഗിനൊക്കെ വളരെ വളരെ സിമ്പിളായിരിക്കും. ഇതിൽ നമ്മൾ കുറേ നമ്മുടെ ലൈഫായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സന്ദർഭങ്ങൾ നമ്മൾ ഇതിലിങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. അത് തുറന്ന് വായിക്കുമ്പം ശ്രീരാഗിനെ സാധാരണഗതിയിൽ ആളുകളോട് പാടിക്കുക മാത്രമാണ് ചെയ്യാറ്.
okay
പക്ഷെ ശ്രീരാഗ് ഇത് പറയുകൂടി ചെയ്യണം, ആ സന്ദർഭം എക്സ്പ്ലെയിൻ ചെയ്യണം ശ്രീരാഗിൻ്റെതായ ഭാഷയിൽ. എന്നിട്ട് അതിനെ മാച്ച് ചെയ്യുന്ന ഒരു പാട്ടും പാടണം.
okay ഓക്കെ.
ഓക്കെ, അതാണ് നമ്മുടെ സെഗ്മെന്റ്. മനസ്സിലായല്ലോ? അപ്പോൾ ഓക്കെ, ആദ്യം എടുത്തോളൂ.
എന്തെങ്കിലും ശോകമായിരിക്കും അല്ലേ?
ഫസ്റ്റ് എന്താ കിട്ടിയ?
വിരഹം.
വിരഹം. ശോകമായിരിക്കും, എന്തെങ്കിലും ശോകമായിരിക്കും എന്ന് പറഞ്ഞ് തുറന്നപ്പോ തന്നെ ശോകം. പക്ഷെ ഒരു രസമല്ലേ അല്ലേ?
അതെ അതെ.
അത് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ആ വിരഹത്തിന് അല്ലേ? അപ്പൊ വിരഹത്തെ പറ്റി പറയൂ. ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഹാപ്പിനെസ് ആയിരിക്കണം കിട്ടേണ്ടത്.
യെസ്.
അപ്പോൾ വിരഹം അല്ലേ?
യെസ്.
ഓക്കെ, ഞാൻ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ ഈ വിരഹം എന്ന് പറഞ്ഞ സംഭവം എന്താ പറയുക, എല്ലാവരുടെയും ലൈഫിൽ ഒരു ഫേസിൽ വരുന്നൊരു സംഭവമാണ് അല്ലേ? അത് വരും, പോകും, വീണ്ടും വരും, വീണ്ടും ഒരു സൈഡ് ക്യാരക്ടറൊക്കെ പോലെ.
പോ
അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് എൻ്റെ എല്ലാ ഇവൻറ്റ്സിലും പറയുന്നതാണ്, നമ്മളെ നമ്മളാക്കുന്ന നമ്മുടെ ഒരു ലൈഫിലെ പാർട്ടാണ് എന്ത്?
വിരഹം.
വിരഹം ഇല്ലേ? അതായത് നമ്മളെ ഒരുപാട് പഠിപ്പിക്കും, നമ്മളൊരുപാട് ചിന്തിക്കും, നമ്മളെ നമ്മളാക്കി മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു part of life is called വിരഹം. അപ്പം നമുക്കതുമായിട്ട് കണക്ട് ആവുന്നൊരു പാട്ട് പാടാം.
ഓക്കെ,
പിന്നോട്ടു നോക്കാതെ പോകുന്നു നീ, മറയുന്നു ജീവൻ്റെ പിറയായ നീ, അന്നെൻ്റെ ഉൾചുണ്ടിൽ തേൻ തുള്ളി നീ, ഇനി എൻ്റെ ഉൾപൂവിൽ മിഴിനീരു നീ, എന്തിനു വിതുമ്പലായി ചേരുന്നു നീ, പോകൂ വിഷാദരാവേ എന്നിത്രയെ പുണരാതെ നീ.
സൂപ്പർ. കണക്റ്റ് ആവുന്നുണ്ട് അല്ലേ? ശരിക്കും നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കഴിഞ്ഞു, ഇനിയുണ്ട്.
ഇനിയുണ്ട്. ഈ വിരഹമൊക്കെ അനുഭവിച്ച ആളുകൾ വന്ന് പറയുമ്പോൾ എന്തെങ്കിലും ആരുടെങ്കിലും ഭയങ്കര സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞ സ്റ്റോറി ഉണ്ടായിട്ടുണ്ടോ? കുറേ പേര് സംസാരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്.
ആ എൻ്റെ ആ എല്ലാ ലൈക്ക് ഓരോരുത്തർക്ക് ഓരോ കൈൻഡ് ഓഫ് പ്രശ്നങ്ങളാണ് ഉണ്ടാവുക.
ഉം.
അതിപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞ പോലെ എല്ലാം റിലേറ്റബിളാണ്, എല്ലാവർക്കും ഇതൊക്കെ വരും, അറ്റ് എ ഫേസ് ലൈഫിൽ വരും.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതൊക്കെ കേട്ട് നിൽക്കും, ഞാൻ അഭിപ്രായങ്ങളൊന്നും പറയാൻ പോലില്ല.
അവർക്കൊരു അഡ്വൈസ് എന്തെങ്കിലും കൊടുക്കോ?
അഡ്വൈസ് ഇത് തന്നെ നം ജസ്റ്റ് ലൈക്ക് എന്താ പറയുക, നമ്മളെ നമ്മളാക്കുന്ന നിമിഷങ്ങളാണ് അല്ലെങ്കിൽ ഒരു സന്ദർഭമാണ് ഈ വിരഹം എന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് മൂവ് ഓൺ ചെയ്യാനും അതിൽ നിന്ന് എന്താ പറയുക, അതിൽ നിന്ന് നല്ല സൈഡ്, അതിൻ്റെ ഒരു നല്ല സൈഡ് ആണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാനും നമ്മളതിൽ നിന്ന് ബെറ്ററാക്കി ഒരു ന്യൂ പേഴ്സണാക്കി ഡിറൈവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താം നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ.
നമ്മൾ സ്ട്രോങ് ആക്കാനും. ഓക്കെ, അടുത്തത് എടുത്തോളൂ.
തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണ,
തെറ്റിദ്ധാരണ. യെസ്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും അത് അല്ലേ?
അതെ,
നമുക്ക് എന്തുകൊണ്ടൊക്കെയോ തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാം. അപ്പം അതിന് മാച്ച് ചെയ്യുന്ന ഒരു പാട്ടും വേണം, ശ്രീരാഗ് അത് പറയും വേണം അതിനെ പറ്റി.
തെറ്റിദ്ധാരണ അല്ലേ?
തെറ്റിദ്ധാരണ.
തെറ്റിദ്ധാരണ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പറയാം.
ഉം, ഉം.
ഇപ്പോൾ നമുക്ക് ഒരാൾ ഒരാൾക്ക് എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്, ഒരാൾക്ക് അനുഭവിക്ക ലൈക്ക് ഒരാൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൽ ഏറ്റവും സങ്കടം ലൈക്ക് ഉള്ളിൽ ഒരു ഭയങ്കര വേദന നൽകുന്ന ഒരു സാധനമാണ് വേറൊരാളാൽ തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ള സംഭവം അല്ലേ?
ഉം. ഉം.
അതായത് നമ്മളെ സൈഡ് മനസ്സിലാക്കാണ്ട് അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാണ്ട് വേറൊരാൾ എന്തെങ്കിലും ചെയ്യുമ്പോഴോ പറയുമ്പോഴോ അത് നമ്മളെ വല്ലാണ്ട് ഫീൽ ചെയ്യിപ്പിക്കും, ഭയങ്കരമായിട്ട് കുത്തും ആ ഒരു സംഭവം.
ഓട്ടെ.
അപ്പോൾ എന്താ പറയുക, ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളാൽ തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഏറ്റവും വേദന നൽകുന്ന ഒരു കാര്യം.
ഓക്കെ.
അപ്പോൾ അതിന് യോജിച്ചായിട്ടുള്ളൊരു പാട്ടങ്ങ് പാടാം.
ആ.
കടലല പോലും ആയിരം വിണ്ണുര കൈകളാൽ കരയെ തേടുമ്പോൾ നിന്നെയും തേടി നിൻ വഴിത്താരെ നീറും മനമോടെ ഞാൻ നിൽപ്പൂ. ചിറകടിച്ചുയരുമെൻ ചിത്രപ്രതീക്ഷകൾ കനലായെറിഞ്ഞടങ്ങുന്നു. നീയില്ലെങ്കിൽ നിന്നോർമ്മകളില്ലെങ്കിൽ സ്വപ്നങ്ങളില്ലാതെയാകും ഞാനൊരു പാഴ്മരുഭൂമിയാകും. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പൂവാങ്കുരുന്നിലയ്ക്കാകുമോ? തൊട്ടു തൊട്ടു കരയുന്ന കരയെ പിരിയാൻ കടലിൻ്റെ കനവിനാകുമോ? എന്നിലെന്നും നിറയും നിന്നെ ഇനി മറക്കാൻ നിന്റെ കനവുകൾക്കാകുമോ? എന്തിനാണിന്നു നില്ലോല മനസ്സിൽ അകലാനുള്ളൊരു ഭാവം, എന്നെ പിരിയാനുള്ള വിചാരം.
യെസ്. കൊള്ളാം. നീ കൈയെടുക്കാൻ മറന്നു പോന്നു, കാരണം നമ്മൾ ആ ഫീലിൽ അങ്ങനെ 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 പോവുമല്ലോ. ശരിക്കും ഇയാളുടെ ഒരു ഇത് കൺ അതായത് ഇയാളുടെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അധികം പറയുന്ന കേൾക്കാറുണ്ട്, കണ്ണടയ്ക്കൂ, ആ, കുറച്ചുകൂടി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണോ?
ഉം ഉം. ആ കുറച്ചുകൂടെ ഫീൽ കിട്ടാനും അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കും.
ഉം. ഉം ഉം ഉം.
നമ്മൾ കുറച്ചുകൂടെ കണ്ണൊക്കെ അടച്ച് ഇതാക്കുമ്പോഴത്തേക്ക് എൻ്റെ ഒച്ചയും ഈ ഗിറ്റാറിൻ്റെ ഒച്ചയും മാത്രമല്ലേ കേൾക്കുള്ളൂ.
ആ
കുറച്ചുകൂടെ അവരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ണടയ്ക്കാൻ പറയുന്നത്.
ഓക്കെ.
അങ്ങനെ അല്ലെങ്കിൽ വരുന്ന അലച്ചിട്ടൊക്കെ.
നെക്സ്റ്റ് എടുക്കാം.
ഓക്കെ,
ഏതായിരിക്കും നോക്കണം.
ഡിപ്രഷൻ.
ഡിപ്രഷൻ എല്ലാം നിന്നെ മാച്ച് ചെയ്താ ഞാനിട്ട്.
ഇപ്പം ഡിപ്രഷനെ പറ്റി ഞാൻ പറയുന്നില്ല, ആ ഒരു ഫേസിലൂടെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാം.
ഓക്കെ.
ഓക്കെ.
இதுவும் கடந்து போகும், இதுவும் கடந்து போகும். சுடரே இருளில் ஏங்காத, வெளிதான் கதவை மூடாத. ஆறாறு காலங்களும் மாறி மாறி வரும் நிழல்களில் விழிவிதுவே. அழியாத காயங்களில் ஆற்றும் மாயங்களில் அனுபவம் கொடுத்திடுவேன். மழை காற்றோடு போகும் வரை போனால் என்ன, அதேதோ ஒரு பூவின் துணை ஆனால் என்ன. சுடரே சுடரே இருளில் ஏங்காதே, வெளிதான். இதுவும் கடந்து போகும், இதுவும் கடந்து போகும்.
കൊള്ളാം. ലൈഫിലൊരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ എപ്പോഴും കടന്നു പോയിട്ടുണ്ടോ?
ഡിപ്രഷൻ സ്റ്റേജിലൂടെ അങ്ങനെ പോകാനായിട്ട് ലൈക്ക് നിൽക്കലില്ല. അതിന് മുന്നേ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻഗേജ്ഡ് ആയിട്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യല പതിവ്.
ഓക്കെ, ഇപ്പൊ ശരിക്കും നമുക്കിപ്പോ ഒരു ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് പെട്ടെന്നൊരു കാര്യം പറയാൻ പറഞ്ഞാൽ എന്താ പറയാ? പാട്ടിലൂടെ അല്ലാതെ നമുക്കിപ്പം ജസ്റ്റ് അവരുടെ അടുത്ത് പറയണം.
ആ
അപ്പം പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ അവരുടെ അടുത്ത് എന്ത് പറയും?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ഇത് ലൈഫിലെ ഒരു പാർട്ട് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ മാക്സിമം നമുക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ ചുറ്റിനുണ്ട്.
ഉം.
നമുക്കിഷ്ടമുള്ള ആൾക്കാർ, സ്ഥലങ്ങൾ, ട്രാവൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ യാത്ര ചെയ്യുക, അതുപോലെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്, അത് കണ്ടുപിടിക്കുക. അതുപോലെ നമ്മളെ നമ്മളെ ലൈക്ക് നമ്മളാക്കുന്ന നിമിഷമാണിതെന്ന് ജസ്റ്റ് ഒന്ന് ഓർക്കുക, മനസ്സിലാക്കുക.
മനസ്സിലാക്കാം. ഓക്കെ, നെക്സ്റ്റ് എടുത്തോ. അടുത്തത് എടുക്കാൻ പോകുന്ന എന്താ? തുറന്ന് നോക്കുവോ?
കുട്ടിക്കാലം.
കുട്ടിക്കാലം.
ഉം.
ഇപ്പൊ നമ്മളെടുത്തതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും അടിപൊളിയായിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടൊരു സംഭവം അല്ലേ കുട്ടിക്കാലം.
അതെ അതെ.
ആർക്കാ ഇഷ്ടമില്ലാത്തത് എനിക്ക് അറിയില്ല. ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവാം അല്ലേ, കുറച്ച് ട്രോമയൊക്കെ ഉണ്ടായവരുണ്ടാവാം, അ- അറിയില്ല.
അങ്ങനെ ആ
ഓക്കെ, അപ്പൊ കുട്ടിക്കാലത്തെ പറ്റി നമുക്കിപ്പോ സന്തോഷമായ കുട്ടിക്കാലത്തെ പറ്റി പറയാം.
ഓക്കെ.
എന്നിട്ട് നല്ല മാച്ച് ചെയ്തിട്ടൊരു പാട്ട് പാടാം.
ആ കുട്ടിക്കാലം.
ഉം.
കുട്ടിക്കാലം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞിലെ ഫ്രണ്ട്സുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും, എനിക്ക് മെയിനായിട്ടുള്ള മെമ്മറീസ് അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിൽ നാലിലോ അഞ്ചിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ചാടും, എന്നിട്ട് കടയിലൊക്കെ പോയിട്ട് മുട്ടായി വാങ്ങുന്നതും, അതുപോലെ നല്ല നല്ല ഓണത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടുന്നതും, അങ്ങനത്തെ കുറേ നല്ല നല്ല മൊമെൻറ്റ്സൊക്കെയാണ് എനിക്ക് കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. പിന്നെ എന്താ പറയുക, ഞാൻ ഭയങ്കര എൻഗേജ്ഡ് ആയിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത്, കുറേ എൻഗേജ്ഡ് ആയിരുന്നു, പാട്ടും ഇതൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു.
ഉം.
അപ്പോൾ അത് അതിനെ ഓർക്കുന്ന രീതിയിലുള്ളൊരു പാട്ടുണ്ട്, അത് ഞാൻ പാടാൻ നോക്കാം.
ഉം.
ഓക്കെ.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനി കാട്ടിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, പൊന്നി മഞ്ഞാടിക്കുന്നിലേറാ.
സൂപ്പർ. ഈ ശരിക്കും ഈ പാട്ടിൽ തന്നെ ഉണ്ടല്ലേ, ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ എല്ലാ വേർഷനിലും എത്തി വരും.
അതെ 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 അതെ.
അങ്ങനെ ഒരു ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഈ പാട്ടിന് ശരിക്കും.
ഇതെടുക്കാം, school life എടുക്കാം.
Long distance love, school life അല്ലേ?
മോട്ടിവേഷൻ സാറിൻ്റെ മോട്ടിവേഷൻ.
ആ മോട്ടിവേഷൻ കിട്ടണം നമുക്ക്, മോട്ടിവേഷൻ കിട്ടണം.
സ്കൂൾ ലൈഫ്, സ്കൂൾ ലൈഫിലെ ഒരു ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഉള്ളൊരു പാട്ട് ഞാൻ പറയാം.
ഉം. ഉം.
ഇതുപോലെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് വലിയ ആരൊക്കെയോ വരുന്നൊരു സംഭവം, ഒരു നമ്മുടെ ഓഡിറ്റോറിയത്തിൽ എല്ലാവരും ഗ്യാദറൊക്കെ ചെയ്തിട്ടുള്ളൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പാടാനായിട്ട് ഞാൻ എന്നെയും പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അത്യാവശ്യം എന്താ പറയുക എക്സ്പോഷർ കിട്ടിയിട്ടുള്ളൊരു ആളായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ രണ്ടുപേരെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു വൺ മന്ത് പ്രാക്ടീസൊക്കെ ചെയ്ത് ഫുൾ ഇതാക്കി വലിയൊരു ഇവൻ്റായിരുന്നു. അപ്പോൾ അന്ന് പക്ഷേ ഇതുപോലെ എന്താ പറയുക പരിപാടി തുടങ്ങുന്ന സമയത്ത് ടൈമിൻ്റെ എന്തോ കുഴപ്പമാണെന്ന് തോന്നുന്നു, എന്നെ പാടാൻ സമ്മതിച്ചില്ല.
ഓ.
അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ചെറുതല്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി, ഭയങ്കര ഇതായിട്ട് ഞാൻ ഭയങ്കര ഇമോഷണലൊക്കെ ആയിപ്പോയി.
ഉം.
എനിക്ക് ഭയങ്കര ഒരു സീനായിപ്പോയി. ലൈക്ക് പുള്ളി നമ്മൾ രണ്ടുപേരും ഇതാക്കിയിട്ടും ഒരു എന്താ പറയുക മറ്റേ ആളുടെ അടുത്ത് പാടാൻ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് അന്ന് ഞാനത് കണ്ടു നിന്നു, ലൈക്ക് എനിക്ക് പാടാൻ പറ്റാഞ്ഞിട്ട് അന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു അവിടെ പാടാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അന്ന് അവിടെ പാടാൻ പറ്റാത്ത പാട്ട് ഞാൻ ഇന്നിവിടെ പാടാം.
അതായത് ശ്രീരാഗിന്റെ സ്കൂളിൽ പാടാ ഓ പഠിച്ചു പോയ പാട്ട്.
അന്ന് ഞാൻ അവിടെ ആ അന്ന് ഞാൻ ആ അന്ന് ഞാൻ ആ പഠിച്ചു പോയ പാട്ട്
ഓക്കെ ഓക്കെ. ആ
ഇവിടെ പാടാം.
ഓക്കെ.
ഓക്കെ. എന്തേ കണ്ണനു കറുപ്പു നിറം, എന്തേ കണ്ണനിത്ര കറുപ്പു നിറം, കാളിന്ദിയിൽ കുളിച്ചതിനാലോ കാളിയനെ കൊന്നതിനാലോ, ശ്യാമരാധേ ചൊല്ലു നിൻ ചുടു ചുംബനമേറ്റതിനാലോ, എന്തേ കണ്ണനു കറുപ്പു നിറം. രാധയപ്പോൾ മറുപടിയോതി ഗോവർദ്ധനം പണ്ട് തൃക്കൈയിലേന്തുമ്പോൾ കരിമുകിൽ പുണർന്നുവെന്ന്. രാധയപ്പോൾ മറുപടിയോതി ഗോവർദ്ധനം പണ്ട് തൃക്കൈയിലേന്തുമ്പോൾ കരിമുകിൽ പുണർന്നുവെന്ന്. പതിനാറായിരം കാമുകിമാരുടെ, പതിനാറായിരം കാമുകിമാരുടെ അനുരാഗ കുശുമ്പു കൊണ്ടെന്ന്, അനുരാഗ കുശുമ്പു കൊണ്ടെന്ന്.
സൂപ്പർ, അടിപൊളി. കുട്ടിക്കാലമായിട്ട് ഞാൻ പറഞ്ഞപ്പം എനിക്ക് തോന്നുന്നു ശ്രീരാഗിന് കണക്റ്റഡ് ആയിട്ടുള്ളൊരു പാട്ടായിരിക്കും അല്ലേ?
അതെ അതെ,
കുട്ടിക്കാലത്തിൽ എങ്ങനെ കണക്റ്റഡ് ആവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ നിങ്ങളുടെ ഇൻസിഡന്റിന് മാച്ച് ആയിട്ടുള്ളൊരു പാട്ടായിരിക്കും. ഓക്കെ, കൊള്ളാം. പക്ഷെ പാട്ട് അടിപൊളിയാണ്. എന്തായാലും പാട്ട് ഏത് പാട്ട് പാടുമ്പോഴും അത് ഭയങ്കര ഒരു ഫീല് തരാൻ പറ്റുന്നുണ്ട്. അത് ചില, അതായത് വളരെ കുറച്ച് ഗായക ഗായകർക്ക് അങ്ങനെ പറ്റൂ. പാട്ടൊരു എല്ലാവർക്കും രസത്തിൽ പാടാൻ പറ്റുമെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു ഫീല് തന്നിട്ട് പാടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ശ്രീരാഗിന് നന്നായിട്ട് പറ്റുന്നുണ്ട്.
thank you.
അടിപൊളി. നെക്സ്റ്റ് എടുത്തോളൂ. ലോങ് ഡിസ്റ്റൻസ് കിട്ടിയോ എനിക്ക്?
അപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ലവ് അല്ലേ? അപ്പോൾ ചിലർക്കൊക്കെ സ്നേഹവും മടുക്കോളം, പക്ഷെ ചിലർക്കൊക്കെ അത് മരിക്കോളം ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കാറ്റഗറിയാണ് ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് പറയുക. അതായത് കണ്ണുകൊണ്ട് കാണാത്ത പ്രണയം. അപ്പോൾ അതിനെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാട്ട് പാടാം. ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും, പിറാക്കൾ പോലെ തീവഴി കിനാവിൽ പാറിടും. നിനക്കു തണലായി ഞാൻ, നിനക്കു തുണയായി ഞാൻ, പല കനവുകൾ പകലിരവുകൾ നിറമണിയുമീ കഥയെഴുതുവാൻ ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയായി.
ആരാധികേ മഞ്ഞു തീരും വഴിയരികെ.
സൂപ്പർ. ഇത് ശരിക്കും ലോങ് ഡിസ്റ്റൻസ് ലവ് നമുക്ക് ശരിക്കും കാണാൻ പറ്റാതെ നമ്മൾ പ്രേമിക്കുന്നതാണല്ലോ. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ? കാണാത്തൊരു പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
കാണാത്തൊരു പ്രണയം ഇല്ല.
പറയാതെ പോയ പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
ആ, അതുണ്ടായിട്ടുണ്ട്,
ഉണ്ടോ?
ഉണ്ടാവുമല്ലോ.
ആ അതെ, നമുക്ക് ആരോടെങ്കിലും പറയണം എന്ന് വിചാരിക്കും, പക്ഷെ പറയാൻ പറ്റില്ല.
ആ,
അങ്ങനെ ഇപ്പം അങ്ങനെ ഒരു സ്റ്റേജിലാണോ?
അല്ല അല്ല,
അല്ല. എന്തുകൊണ്ട് അത് പറഞ്ഞില്ല അപ്പൊ?
ഉണ്ടെങ്കിലും പറയൂല.
നിങ്ങക്ക് പറയാൻ പറ്റില്ലെങ്കിലും സുഖ, പാട്ട് പാടിയാൽ മതി. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പാ. ഏതെങ്കിലും കുട്ടിയുടെ അടുത്ത് നമുക്കൊരു ഇഷ്ടം തോന്നിയാൽ ജസ്റ്റ് അതൊന്ന് സന്ദർഭം മാച്ചാവുന്ന പാട്ട് പാടിയാൽ നമ്മൾ ചിന്തിക്കും, ഏ ഇവന് നമ്മളോട് എന്തെങ്കിലും ഉണ്ടോ?
കാലം കഴിഞ്ഞ്.
ആ കാലം കഴിഞ്ഞു. ഇപ്പൊ എത്ര വയസ്സായപ്പോ?
എനിക്ക് ഇരുപതുകളിലാണ്, ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ആ ഇരുപത്തഞ്ചിപ്പായി.
ഇരുപത്തിയഞ്ച് വയസ്സായിട്ട് ആയിട്ടുള്ളൂ. ഇരുപത്തഞ്ച് വയസ്സാണോ ഇത്ര കാലം കഴിഞ്ഞെന്ന് പറയുന്നത്? തുടങ്ങിയല്ലേ ഉള്ളൂ. ഇരുപത്തഞ്ച് വയസ്സൊക്കെ ലൈഫിന്റെ ഒരു, നമ്മൾ ലൈഫ് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞിട്ടൊന്നുമില്ല, തുടക്കം മാത്രമാണ്.
അതെ,
ഓക്കെ, നെക്സ്റ്റ് എടുത്തോ.
പ്രണയം.
പ്രണയം.
ഞാൻ മിക്കവാറും
നീ പ്രണയത്തെ പറ്റി അങ്ങ് രണ്ട് പറയണം കേട്ടോ.
ഉപയോഗിക്കൊക്കെ എടുത്ത് അലട്ടുണ്ട്. പ്രണയം. അപ്പൊ പ്രണയിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പ്രേമിച്ചിട്ടില്ലേലും അറ്റ്ലീസ്റ്റ് ഒരാളത്ത് ക്രഷെങ്കിലും തോന്നിയിട്ടുണ്ടാവും. അപ്പം നമ്മളതിൽ വൈറലായ ഒരു പാട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് എൻ്റെ പേജിൽ വൈറലായ ഒരു സോങ് ഉണ്ട്, ആ സോങ് പാടാം. நேற்று நான் உன்னை பார்த்த பார்வை வேறே, உன்னோடு நானும் போன தூரம் யாவும் நெஞ்சிலே, நூலறிந்த பட்டம் போல உன்னை சுற்றி நானும் ஆட, இதற்கெல்லாம் அர்த்தங்கள் என்ன கேட்க வேண்டும் உன்னை. கதை போமா கதை போமா ஒன்றாக நீயும் நானும் தான், கதை போமா நீ பேச பேச காயம் அருதே.
Super super. ഇനിയുണ്ടോ?
കഴിഞ്ഞിക്കണേ, ഒന്നുകൂടെ ഉള്ളൂ.
ഒന്നുകൂടെ ഉള്ളൂ അല്ലേ? ഇത് പാരന്റിങ് ആയിരിക്കും, പാരൻസ് ആയിരിക്കും അല്ലേ? ഓക്കെ, എടുത്തിട്ട് പറഞ്ഞു.
ഇപ്പോൾ പാരൻസ്, ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, കോളേജിൽ നിന്നൊക്കെ അവധി കിട്ടി വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മളെ കാത്ത് ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ടാവില്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് വേണ്ടി നമുക്കൊരു പാട്ട് പാടിയാലോ?
ഉം.
ആ കോലോത്തെത്തുമ്പോൾ അവിടെ എന്തൊരു രസമെന്നോ, അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട്, അവിടെ കാത്തു കാത്തോരമ്മയിരിപ്പുണ്ട്, ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങൂ നീ, ആകാശത്തോ ഞാൻ ആട് നീ, കാണാക്കിനാ കണ്ടുറങ്ങൂ നീ.
എന്തൊരു സ്വീറ്റ് ആയിട്ടുള്ള വോയിസ് അല്ലേ ശരിക്കും. നമുക്ക് ഒരു നിങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു കഴിവാ അത്. നമ്മൾ പറയുന്ന അതേ സൗണ്ട് കൊണ്ട് ഇത്ര മനോഹരമായിട്ട് പാടാന്ന് വെച്ചാ അല്ലേ, അത് വലിയൊരു കഴിവാ. അത് ശരിക്കും കിട്ടിയിട്ടുണ്ട് ശ്രീരാഗിന്.
ഉം.
Okay, nice.
<laughs>